ད� སྲ སྲ وكانوا يقولون أئذون أو آباؤنا الأولون قل إن الأولين والآخرين لمجموعون إلى ميقات يوم معلوم ثم إنكم أيها الله الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شد ما خلق ومن شد غاسق اذا وقب ومن شد النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم بسم الله الرحمن الرحيم قل هو الله أحد الله العظيم أستغفر الله العظيم أستغفر الله أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر စေတသိတယ် وي وي مدي سي وي تا ري عليش دي لك كان مرمر جو فك من مرنا الله اپنا بوله پنگنا نرس نني مرجي کو جنه الله جنها ينه ينه يارو نلگي شي فننگنه الله چنه علي الله الله i I'm <laughs> <laughs> بندنا بند مديس محمد محمدنا کو پانی نانا بھگ کرم پر وڑیے پی پی کے مجنم کو دی گناری ابد برکت ملدی ہے اور لہ اللہ اکبر واہیم سبحان اللہ کلیے دی اللہ و اللہ صلی اللہ علیہ وسلم سنیا ترا یا نانا ری اما നമ്മളെല്ലാവരും തിനാ ലാഭമാക്കുകയും നോക്കുകയും

سيدنا الفقيه المقدم شيخ محمد بن علي باعلمي ورسوله وأنبائه وبركاتهم في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين وإلى حضرات

ഞങ്ങൾ ഒരുമിച്ചു കൂടി ഉറപ്പാൻ ഞങ്ങൾ പാവങ്ങളാണ് ഞങ്ങൾ മോശക്കാരാണ് ഞങ്ങൾ ഇമാക്കറഞ്ഞ് പ്ലീ ഞങ്ങള് സ്വീകരിക്കണമല്ല

സന്തോഷങ്ങൾ ഈ മജിലിസുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട് ഒരുപാട് രോഗികളായ ആളുകൾ നേരത്തെ തന്നെ ഇവിടെ എത്തി അവരുടെ രോഗശമനത്തിന് വേണ്ടി ഈ മജിലിസിൽ പങ്കെടുത്ത് തപറുക്ക് നേടുകയും അതോടൊപ്പം പ്രത്യേകം ദുബച ചെയ്യാൻ വേണ്ടി അറിയിക്കുകയും ചെയ്തു മഹാന്മാരായ സാദാത്യങ്ങളുടെ ചാരത്തു കൂടിയാകുമ്പോൾ പ്രതിഫലമാണ് അതിനുള്ളത് ആർത്ഥത്തിൽ തന്നെ അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ അതോടൊപ്പം നല്ല ഒരു പ്രഖ്യാപനമാണ് ബഹുമാനപ്പെട്ടാദ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത് മഹാനായ അറബിത്തങ്ങൾ ഉപ്പാപ്പ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നതുകൊണ്ടാണ് നമ്മൾക്കൊക്കെ ത്തിന്റെ വെളിച്ചം ലഭിക്കാൻ ഒരു കാരണമായത് ആ ഹിതായത്തിന്റെ വെളിച്ചം നമുക്ക് പകർന്നു തന്ന് ഇവിടെ ഇന്ന് കാണുന്ന ദീനി ചൈതൃങ്ങളൊക്കെ വളർത്തിയെടുത്ത് ഇവിടെ ഇന്ന് കാണുന്ന ഈ പൈതൃകങ്ങളെല്ലാം മഹാനായ സയ്യദ്ധി കഴിഞ്ഞകാല സാന്നിധ്യം കൊണ്ടുണ്ടാക്കിയെടുത്തെടുത്ത് കഴിഞ്ഞ കാലത്ത് ഈ ബക്ബറയിൽ വന്ന് ഒരുപാട് അനുഭവങ്ങളുള്ളവരാണ് ഈ രാജ്യത്തെ നല്ലവരായ സഹോദരങ്ങളൊക്കെ ജാതി മത മതഭേദമന്യ എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു ആശ്രയ കേന്ദ്രമാണ് എന്ന് ും അതുകൊണ്ട് തന്നെ ഇവിടെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സഹിഷ്ണുതയുടെയും മതമൈത്രിയുടെയും ഒരു ചിഹ്നമാണ് ഈ മക്കപറയിലൂടെ ഉയർത്തിപ്പിടിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ മക്കപറ അന്ത്യ നാളുവരെ ഈ രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും അഭയകേന്ദ്രമായി അതിന്റെ പ്രൗഢിയോടുകൂടി തന്നെ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് ഇസ്ലാമിന്റെ ചരിത്രം ഔലിയാക്കളുടെയും സൂഫിയാക്കളുടെയും മഹാത്മാക്കളുടെയും ആ മുകളിൽ കുപ്പകളും അത് വലിയ സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് കുടുംബത്തിന്റെ പേരമകനായ യുടെ ആ പ്രൗഢിയെ ഉയർത്തി കാണിക്കൊന്നാണ് നല്ല ഒരു നല്ലൊരു ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത് ലക്ഷക്കണക്കിന് രൂപ വരും പക്ഷേ ഇവിടുത്തെ ആ സന്ദേശം എത്തിച്ചാൽ അവർ ഏറ്റെടുക്കും അതിൽ യാതൊരു തർക്കവുമില്ല പക്ഷേ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടെ ജനകീയമായി കൊണ്ട് തന്നെ അതിലെല്ലാവർക്കും അതിന്റെ പഴക്കത്ത് ലഭിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു രൂപം അതിന് സ്വീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങളെല്ലാം ും ഒരു സ്ക്വയർ ഫീറ്റ് രണ്ട് സ്ക്വയർ ഫീറ്റ് അതിൽ കൂടുതൽ കഴിയുന്നവർ അങ്ങനെ അതിൽ താഴെയാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സാമ്പത്തികമായ സഹായവും നിങ്ങളുടെ പ്രാർത്ഥനയും ഇതിലുണ്ടാകുമ്പോൾ